ശ്രീകൃഷ്ണന്റെ വിടവാങ്ങലിനു ശേഷം പാണ്ഡവർ മഹാപ്രസ്ഥാനത്തിന് പോകാൻ തീരുമാനിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം നീണ്ട മുപ്പത്തിയാറ് വർഷം യുധിഷ്ഠിരൻ ഹസ്തിനപുരം ഭരിച്ചു. യുയുത്സുവിന്റെ കരങ്ങളിൽ യുധിഷ്ഠിരൻ രാജ്യഭാരമേൽപ്പിച്ചു. പരീക്ഷിത്തിനെ ഹസ്തിനപുരത്തിന്റെ രാജാവായി അഭിഷേകം ചെയ്തു. മാത്രമല്ല, യാദവ രാജാവായ വജ്രനെ ഇന്ദ്രപ്രസ്ഥത്തിന്റെ രാജാവാക്കുകയും ചെയ്തു. തങ്ങൾക്കായി അവശേഷിച്ച സകലതും പ്രജകൾക്ക് നൽകി ഹസ്തിനപുരം ഉപേക്ഷിക്കാൻ പാണ്ഡവർ നിശ്ചയിച്ചു. പാണ്ഡവരും പാഞ്ചാലിയും ഏഴാമതായി ഒരു നായയും ഉണ്ടായിരുന്നു ഈ യാത്രയ്ക്ക്. ഉത്തരദിക്ക് ലക്ഷ്യമാക്കി പാണ്ഡവർ യാത്ര ആരംഭിച്ചു. ദിവ്യമായ ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും അർജുനൻ കൈവിട്ടിട്ടില്ലായിരുന്നു. യാത്രാമധ്യേ അഗ്നിദേവൻ പാണ്ഡവരുടെ മുന്നിൽ പ്രത്യക്ഷനായി. ഗാണ്ഡവ ദഹന സമയത്ത് അർജുനന് ലഭിച്ച ഗാണ്ഡീവം ഉപേക്ഷിക്കാൻ സമയമായെന്ന് അഗ്നിദേവൻ പറഞ്ഞു. ഗാണ്ഡീവം അഗ്നിദേവന്റെ നിർദ്ദേശപ്രകാരം വരുണനാണ് അർജുനന് നൽകിയത്. അങ്ങനെ അർജുനൻ ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും സമുദ്രത്തിൽ ഉപേക്ഷിച്ചു. പാണ്ഡവർ വടക്കോട്ട് നടന്ന് ഹിമാലയത്തിലെത്തി. വീണ്ടും അവർ മുൻപോട്ട് നടന്ന് മഹാമേരു പർവ്വതം ദർശിച്ചു. പാണ്ഡവരും പാഞ്ചാലിയും യാത്ര തുടർന്നു. കുറച്ചു സമയത്തിന് ശേഷം പാഞ്ചാലി ബോധരഹിതയായി വീണു. ഭീമസേനൻ പാഞ്ചാലി മരിക്കാനുണ്ടായ കാരണം യുധിഷ്ഠിരനോട് അന്വേഷിച്ചു. അർജുനനോടുണ്ടായിരുന്ന പക്ഷപാതപരമായ സ്നേഹമാണ് പാഞ്ചാലിയുടെ മരണകാരണമെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. അവർ വീണ്ടും യാത്ര തുടർന്നു. അടുത്തതായി ജീവൻ വെടിഞ്ഞത് സഹദേവനായിരുന്നു. തന്റെ അറിവിൽ ഗർവിതനായതുകൊണ്ടാണ് സഹദേവൻ യാത്ര തുടരാൻ കഴിയാതിരുന്നത്. അടുത്തത് നകുലനായിരുന്നു. തന്റെ സൗന്ദര്യത്തിൽ അമിതമായി അഹങ്കരിച്ചതുമൂലമാണ് നകുലൻ പാണ്ഡവരെ വിട്ടുപിരിഞ്ഞത്. അടുത്തതായി അർജുനനും വീണു. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ ധനുർധാരി താൻ മാത്രമാണെന്നുള്ള വിചാരമാണ് അർജുനന്റെ മരണകാരണം. ഏഴുപേരുമായി ആരംഭിച്ച യാത്രയിൽ ഇപ്പോൾ യുധിഷ്ഠിരനും ഭീമസേനനും നായയും മാത്രം അവശേഷിച്ചു. അവർ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ യുധിഷ്ഠിരനെ തനിച്ചാക്കി ഭീമസേനനും പോയി. ഭക്ഷണത്തിനോടുള്ള അമിത പ്രിയമാണ് ഭീമസേനന്റെ ദുർവിധിക്ക് കാരണം. യുധിഷ്ഠിരൻ വീണ്ടും യാത്ര തുടർന്നു. ധർമ്മപുത്രനു കൂട്ടായി നായ മാത്രം ബാക്കിയായി. നീണ്ട യാത്രയ്ക്കൊടുവിൽ യുധിഷ്ഠിരനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായി ദേവേന്ദ്രൻ തേരുമായെത്തി. എന്റെ അനുജന്മാരും പാഞ്ചാലിയും വീണുപോയിരിക്കുന്നു. എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അവരും കൂടെ പോരണമെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. അവർ ആദ്യം തന്നെ സ്വർഗത്തിലെത്തിയെന്ന് ഇന്ദ്രൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. അവർ മർത്യശരീരം വിട്ട് സ്വർഗത്തിലെത്തിയെന്നും അങ്ങേക്ക് ഉടലോടെ സ്വർഗത്തിലെത്താമെന്നും ഇന്ദ്രദേവൻ പറഞ്ഞു. യുധിഷ്ഠിരനോടൊപ്പം ഉണ്ടായിരുന്ന നായയെ ഒപ്പം കൂട്ടണമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇന്ദ്രദേവൻ അതിന് സമ്മതിച്ചില്ല. ഏത് വിധേനയും നായയെ ഉപേക്ഷിക്കാൻ സാധ്യമല്ല എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ നായയുടെ രൂപത്തിൽ വന്നത് യുധിഷ്ഠിരന്റെ പിതാവായ ധർമ്മദേവനായിരുന്നു. അങ്ങനെ ഒടുവിൽ തന്റെ സഹോദരങ്ങളെ കാണാനായി ഇന്ദ്രദേവനൊപ്പം യുധിഷ്ഠിരൻ സ്വർഗത്തിലേക്ക് യാത്രയായി.